പ്രിയമുള്ളവരിൽ നടക്കാൻ പോകുന്ന ശുശ്രൂഷ സാഷ്ടാംഗ പ്രണാമമാണ്. കാർമികൻ ആർച്ചഡീക്കനാൽ അനുഗതനായി ദേവാലയത്തിന്റെ മധ്യ വിരിച്ചിട്ടുള്ള കുരിശടയാളമുള്ള വിരിപ്പിന്റെ നാല് ഭാഗത്ത് 3 പ്രാവശ്യം വീതം സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ചുംബിക്കുന്നു. തദവസരത്തിൽ പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിനായി അപേക്ഷിച്ചുകൊണ്ട് 131-ാം സങ്കീർത്തനം ആലപിക്കുന്ന ഹൃദയസ്പർശിയ ഒരു കർമ്മമാണിത്. പുരോഹിതൻ വിശുദ്ധ മദ്ബഹായിൽ പ്രവേശിച്ച് നിർമ്മലമായ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ച് അപേക്ഷിക്കുകയും അവിടുന്ന് ഉന്നതങ്ങളിൽ നിന്നും ഇറങ്ങി മിശിഹായുടെ ശരീരത്തെയും രക്തത്തെയും പൗത്രീകരിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഭക്ത്യാദരപൂർവ്വം ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുമായി പരിശ്രമിക്കാം.
കർത്താവെ ആശീർവദിക്കണമേ. സഹോദരരെ, നിങ്ങൾ കയ്യൊപ്പിനായി തലകുനിക്കുകയും ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യുവിൻ.
കർത്താവേ, ശക്തനായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധൻ കഠിനമായ പീഡകൾ അനുഭവിച്ച് വീണ്ടെടുത്ത അജഗണമായ പരിശുദ്ധ കത്തോലിക്ക സഭ അങ്ങയുടേതാകുന്നു. ദൈവസ്വഭാവത്തിലംഗമായി ഒന്നായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ യഥാർത്ഥ പൗരോഹിത്യത്തിന്റെ പദവികൾ കൈവെപ്പ് വഴി നൽകപ്പെടുന്നു. വിശ്വാസികൾക്ക് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നതിന് പരിശുദ്ധമായ സഭാശരീരത്തിലെ സവിശേഷങ്ങളാകുവാൻ നിസ്സാരരും ബലഹീനരുമായ ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേകത്താൽ യോഗ്യരാക്കി. കർത്താവേ, അങ്ങയുടെ കൃപാവരം ഞങ്ങളെ നിറയ്ക്കുകയും അങ്ങയുടെ ദാനങ്ങൾ ഞങ്ങളുടെ കരങ്ങൾ വഴി വർഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ കാരുണ്യവും അനുഗ്രഹവും ഞങ്ങളുടെയും അങ്ങ് തിരഞ്ഞെടുത്ത ഈ സമൂഹത്തിന്റെയും മേലുണ്ടാകുമാറാകട്ടെ. കരുണാനിധിയായ ദൈവമേ, ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് അങ്ങേ ഞങ്ങളുമായി രമ്യതപ്പെടുത്തുന്ന നീതിയുടെ പ്രവൃത്തികളാൽ ജീവിതകാലം മുഴുവനും അങ്ങേ യഥോചിതം പ്രീതിപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. മാമോദീസ സ്വീകരിക്കുകയും ജീവന്റെ അടയാളത്താൽ മുദ്രിതരാകുകയും ചെയ്തവർ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ വിശുദ്ധ രഹസ്യങ്ങളിൽ പങ്കുകൊള്ളട്ടെ.
നിന്നുടെ വൈദികരണിയും നീതി നിൻ വിശുദ്ധർ മഹിമാവും.
പാവനമാം ബലിപീഠെ വന്നെത്തി വൈദികൻ സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ. പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണി യാഗത്തിൽ തൻ ശോണിതവും.
കൂടാരത്തിൽ ചെന്നെത്തിടാം, അവനെ വണങ്ങിടാം.
പാവനമാം ബലിപീഠെ വന്നെത്തി വൈദികൻ സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ. പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണീ യാഗത്തിൽ തൻ ശോണിതവും. നാഥനും അതുപോലാത്മജനും ദിവ്യറൂഹായ്ക്കും സ്തുതിയെന്നെന്നും.
പാവനമാം ബലിപീഠെ വന്നെത്തി വൈദികൻ സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ. പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണി യാഗത്തിൽ തൻ ശോണിതവും.
ആദി മുതൽക്കേ എന്നേക്കും. ആമേൻ ആമേൻ.
പാവനമാം ബലിപീഠെ വന്നെത്തി വൈദികൻ സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ. പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം.
പാവനമാക്കുകയാണി യാഗത്തിൽ തൻ ശോണിതവും.
ഇന്നും എന്നും എന്നേക്കും കർത്താവാമിശിഹായേ. നിൻ കാരുണ്യമതിൻ വലതുകരം നീട്ടണമേ. നിന്നജഗണ ജനമിവരിൽ ആശിസുകൾ ഏകിടുവാ. നിൻ കാരുണ്യമനന്തം കർത്താവേ ഞങ്ങളെ നീ ദുഷ്ടാത്മാവിൻ കൈകളിലൊരു നാളും ഏൽപ്പിക്കരുതേ. കരുണാമയനാം കർത്താവേ, ശിഷ്യഗണത്തിനു നൽകിയതാ വാഗ്ദാനം നീ കരുണയോടെ ഞങ്ങൾക്കും നൽകിയിടണമേ.
കണ്ടാലും ഞാനെന്നാളും ലോകാന്ത്യം വരെ എന്നെന്നും നിങ്ങളോടൊത്തു വസിച്ചിടും, നിങ്ങളോടൊത്തു വസിച്ചിടും.
കർത്താവേ, നീ എന്നാളും ശ്ലീഹരോടൊത്തു വസിച്ചതുപോൽ ഞങ്ങളോടൊത്തു വസിക്കണമേ, നിൻ കൃപയെന്നും ചിന്തണമേ.
കണ്ടാലും ഞാനെന്നാളും ലോകാന്ത്യം വരെ എന്നെന്നും നിങ്ങളോടൊത്തു വസിച്ചിടും, നിങ്ങളോടൊത്തു വസിച്ചിടും.
കർത്താവേ, നീ എന്നാളും ശ്ലീഹരോടൊത്തു വസിച്ചതുപോൽ ഞങ്ങളോടൊത്തു വസിക്കണമേ, നിൻ കൃപയെന്നും ചിന്തണമേ.
കണ്ടാലും ഞാനെന്നാളും ലോകാന്ത്യം വരെ എന്നെന്നും നിങ്ങളോടൊത്തു വസിച്ചിടും, നിങ്ങളോടൊത്തു വസിച്ചിടും.
കർത്താവേ, നീ എന്നാളും ശ്ലീഹരോടൊത്തു വസിച്ചതുപോൽ ഞങ്ങളോടൊത്തു വസിക്കണമേ, നിൻ കൃപയെന്നും ചിന്തണമേ.
നിൻ തിരുനാമം വാഴ്ത്തിടുവാൻ, നന്ദി പറഞ്ഞു നമിച്ചിടുവാൻ, ദുഷ്ടനെ ദൂരെ അകറ്റണമേ, ശാന്തിതമാം ദിനമേകണമേ.
സകലത്തിന്റെയും നാഥനായ ദൈവം നിങ്ങളുടെ ശുശ്രൂഷ സ്വീകരിക്കട്ടെ. സകലവിധ വരങ്ങളും കൊണ്ട് അവിടെ നിങ്ങളെ അലങ്കരിക്കട്ടെ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ കൃപാതിരേകത്താൽ നാം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.